നമ്മുടെ IT മേഖലയ്ക്ക് H-1B visa പ്രതിസന്ധി വലിയ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നുറപ്പാണ്. പക്ഷേ അതിനെ അവസരമാക്കി മുന്നേറാൻ കഴിയും. യുഎസിലെ ചെറുകിട ഇടത്തരം കമ്പനികൾക്കും താഴ്ന്ന ശമ്പളക്കാർക്കും വലിയ അടിയാണിത്. അവരുടെ ചെലവ് വൻതോതിൽ വർദ്ധിക്കും. മികവുള്ള ജീവനക്കാരെ നിലനിർത്താൻ ചെലവേറുമ്പോൾ ട്രംപിന് തിരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്ന വലിയ കമ്പനികൾ സമ്മർദ്ദം ചെലുത്താം. ട്രംപ് തന്നെ വൈകാതെ മാറി ചിന്തിച്ചേക്കാം. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മുൻപ് തള്ളിയ ചരിത്രം യുഎസ് കോടതികൾക്കുമുണ്ട്. കോടതി സ്റ്റേ ചെയ്താൽ പോലും ഈ സംഭവങ്ങളുടെ സന്ദേശം വ്യക്തമാണ്: നിങ്ങൾക്കിവിടേക്ക് സ്വാഗതമില്ല. ആ തൊഴിലവസരങ്ങൾ എങ്ങനെ ഇവിടെ സൃഷ്ടിക്കാമെന്നാണ് നാം നോക്കേണ്ടത്. കമ്പനികൾ അവരുടെ ജീവനക്കാരെ ഇന്ത്യയിലിരുത്തി ജോലി ചെയ്യിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ യുഎസ് കമ്പനികൾ മറ്റു രാജ്യങ്ങളിലെ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളത്തിൽ വലിയ നികുതി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഒരു ബിൽ റിപ്പബ്ലിക്കൻ സെനറ്റർ യുഎസ് പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമായാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാം. യുഎസിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയും. അതും അവരുടെ സമ്പദ്വ്യവസ്ഥയെ ബാധിക്കും. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് കേരളത്തെ ജീവിക്കാൻ കൂടുതൽ കൊള്ളാവുന്ന ഒരിടമാക്കണം. ഇവിടെ ബിസിനസ് തുടങ്ങാനും സുഖമായി ജീവിക്കാനും തൊഴിലെടുക്കാനുമുള്ള സാഹചര്യം ഉറപ്പാക്കണം. അതുപോലെ യൂറോപ്പ്, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയേണ്ട സമയവുമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് 5 മണിക്ക് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. നിർണായക വിഷയങ്ങൾ നിരവധിയുള്ളതിനാൽ അഭിസംബോധന സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ഉയർന്നു. നാളെ GST പരിഷ്കരണങ്ങൾ നടപ്പിലാക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് യുഎസ് ഇന്ത്യയ്ക്കുമേൽ 50% തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് H-1B തൊഴിൽ വിസ ഫീസ് യുഎസ് സർക്കാർ $1 ലക്ഷം ഉയർത്തിയത്. യുഎസ് നടപടി ഇൻഫോസിസ്, TCS, Wipro, HCL tech തുടങ്ങിയ കമ്പനികൾക്കും ഇന്ത്യൻ ജീവനക്കാരെ ആശ്രയിക്കുന്ന ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ പോലുള്ള യുഎസ് കമ്പനികൾക്കും കടുത്ത വെല്ലുവിളിയാണ്. ഈ വിഷയങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിക്കുമോയെന്ന് വ്യക്തമല്ല. ദാദാസാഹെബ് ഫാൽക്കെ പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുന്നതായി നടൻ മോഹൻലാൽ പറഞ്ഞു. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പ്രേക്ഷകരും ചേർന്നാണ് മോഹൻലാൽ ഉണ്ടായത്. അവർക്കെല്ലാം നന്ദി പറയുന്നതായും മോഹൻലാൽ പറഞ്ഞു. ഇന്ത്യൻ സിനിമയ്ക്കുള്ള അവാർഡാണിത്. ഈശ്വരനോട് നന്ദി പറയുന്നു. ഈ അവാർഡ് വളരെ പ്രത്യേകതയുള്ളതാണ്. ഏത് ജോലിയിലും സത്യസന്ധത കാണിക്കണം, കൃത്യമായി ചെയ്യണം. അതിനായി സഹായിച്ച പല ആളുകളുണ്ട്. അവരുമായി ഞാൻ ഈ അവാർഡ് പങ്കുവെക്കുന്നു. പ്രത്യേക റോളിനായി ആഗ്രഹങ്ങളില്ല. നല്ല സിനിമകൾ ചെയ്യണം, നല്ല ആളുകളുമായി സഹകരിക്കണം. നല്ല റോളുകൾ കിട്ടുന്നത് ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് അത്തരം ഭാഗ്യമുണ്ട്. വലിയ നടന്മാരുമായി അഭിനയിക്കാൻ കഴിഞ്ഞു. അവരുടെ എല്ലാം അനുഗ്രഹം ഈ അവാർഡിന് പിന്നിലുണ്ട്. അമ്മയുടെ അടുത്തുപോയി കണ്ടു. അവാർഡ് ലഭിച്ചത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. അമ്മ സുഖമില്ലാതെ ഇരിക്കുകയാണ്. അമ്മ മനസ്സിലാക്കി അനുഗ്രഹിച്ചു. അമ്മയുടെ അനുഗ്രഹവും അവാർഡിന് പിന്നിലുണ്ട്. സിനിമാരംഗത്തെ വലിയ അവാർഡാണിത്. എന്റെ 48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ അവാർഡ്. ജൂറിക്കും കേന്ദ്ര സർക്കാരിനും എന്നെ ഞാനാക്കിയ മലയാള സിനിമയ്ക്കും നന്ദി. മഹാരഥന്മാർ സഞ്ചരിച്ച വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. മഹാരഥന്മാർക്കാണ് മുൻപ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ അവാർഡ് മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. 48 വർഷമായി സിനിമയിൽ എന്നോട് സഹകരിച്ച പലരും ഇന്നില്ല. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ചേർന്നാണ് മോഹൻലാൽ ഉണ്ടായത്. അവർക്കെല്ലാം നന്ദി പറയുന്നു.
വളരെ കുറച്ചു സ്വപ്നം കാണുന്ന ആളാണ്. സ്വപ്നം കണ്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമമാകും. എനിക്ക് കിട്ടുന്ന ജോലി നന്നായി ചെയ്യാൻ ശ്രമിക്കും. ഈ ജോലിയല്ലാതെ എനിക്ക് മറ്റൊരു ജോലി അറിയില്ല. നല്ല സിനിമകളുണ്ടാകണം. അതിനായുള്ള കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാകാൻ തയ്യാറാണ്. അതാണ് സ്വപ്നം. മുകളിലേക്ക് കയറുമ്പോൾ കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്കിറങ്ങുമ്പോഴും അവരുണ്ടാകും പിന്തുണയ്ക്കാൻ. അവരെ നോക്കാതെ പോയാൽ താഴേക്ക് വരുമ്പോൾ ആരും നോക്കില്ല, മോഹൻലാൽ പറഞ്ഞു. 1969-ൽ ആരംഭിച്ച ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ രാജ്യത്തെ സിനിമാ രംഗത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് 2023-ലെ ഫാൽക്കെ പുരസ്കാരം. പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുൻപ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ മലയാളി. 23-ന് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരം സമ്മാനിക്കും. 1978-ൽ തിരനോട്ടമെന്ന് റിലീസാകാത്ത സിനിമയിലൂടെ അഭിനയജീവിതം തുടങ്ങിയ മോഹൻലാൽ മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 360-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 5 തവണ ദേശീയ സിനിമാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2001-ൽ പത്മശ്രീയും 2019-ൽ പത്മഭൂഷണും ലഭിച്ചു. കഴിഞ്ഞ തവണത്തെ ഫാൽക്കെ പുരസ്കാര ജേതാവ് മിഥുൻ ചക്രവർത്തി, ഗായകൻ ശങ്കർ മഹാദേവൻ, സംവിധായകൻ അശുതോഷ് ഗവാരികർ എന്നിവരുടെ സമിതിയാണ് ഇക്കുറി പുരസ്കാരം നിർണയിച്ചത്. 10 ലക്ഷം രൂപയും സുവർണ കമലവും ഉൾപ്പെടുന്ന അംഗീകാരം 2023-ലെ ദേശീയ സിനിമാ അവാർഡിനൊപ്പമാണ് സമ്മാനിക്കുന്നത്.